99% അണുക്കളെയും കൊല്ലുന്ന പേസ്റ്റ് ഉപയോഗിക്കുന്ന മലയാളികളെല്ലാം ചെയ്യുന്നത് മണ്ടത്തരം തന്നെയല്ലേ?
നിങ്ങൾ 2 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ഡെന്റൽ ക്ലീനിങ് നിങ്ങൾ തീർത്തു കൊള്ളണം. പക്ഷേ ആൾക്കാർ അത് കൂടുതൽ നേരം ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് ദോഷമായിട്ട് വരും. ഒരിക്കലും ബ്രഷ് നമ്മളിങ്ങനെ ഹൊറിസോണ്ടൽ ഉപയോഗിക്കരുത്, നമ്മളിങ്ങനെ പിടിക്കരുത്. അതൊക്കെ നമ്മുടെ മോണ ഓപ്പൺ ആയി പോകാനായിട്ട് സാഹചര്യമുണ്ട്.
അപ്പോൾ ബ്രഷ് ഉപയോഗിക്കാൻ പാടില്ല. പല്ലിനുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് കാരണമായിരിക്കും.
പല്ല് തേക്കുമ്പം ഇങ്ങനെ പല്ല് തേച്ച് തേച്ച് മിനുക്കി എടുക്കണം എന്നാണ് പറയുന്നത്.
തേച്ച്.
അങ്ങനെയാണോ ശരിക്കും ഒരു പല്ല് തേക്കേണ്ടത്?
നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ? അതിപ്രശസ്തമായ ഒരു ടാഗ് ലൈനാണ്. ശരിക്കും ഒരു ടൂത്ത് പേസ്റ്റിൽ എന്തൊക്കെയാണ് വേണ്ടത്?
ഒരു ടൂത്ത് പേസ്റ്റിൽ പ്രധാനമായിട്ടും നമ്മുടെ വായ്ക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഓറൽ മൈക്രോബ്സിനെ സംരക്ഷിക്കുന്നതായിരിക്കണം. അതിനെ ഓറൽ മൈക്രോബയോം എന്നാണ് പറയുന്നത്. അതിനെ ഡിസ്ട്രോയ് ചെയ്യാത്തതായിരിക്കണം നമ്മുടെ ടൂത്ത് പേസ്റ്റ്.
എന്താണ് ഈ ഓറൽ മൈക്രോബയോം?
ഓറൽ മൈക്രോബയോം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം ഒരു 32 ട്രില്യൺ സെൽസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് പോലെ തന്നെ ഏകദേശം 38 ട്രില്യൺസ് ഓഫ് മൈക്രോബ്സ് നമ്മുടെ ശരീരത്തിലുണ്ട്. അത് നമ്മൾ നമ്മുടെ ഹോസ്റ്റായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ട്. അത് നമ്മുടെ ആരോഗ്യത്തിനെ വളരെയേറെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതേപോലെ നമ്മുടെ വായ്ക്കകത്ത് 1000 കോടിയോളം, അതായത് അത് പല ആൾക്കാർക്കും പല തരത്തിലായിരിക്കും, എങ്കിലും ആവറേജ് 1000 കോടി മൈക്രോബ്സ് നമ്മുടെ വായ്ക്കകത്തുണ്ട്.
അണു, അതാണോ അണുക്കളാണോ ഈ മൈക്രോബ്സ്?
അണുക്കൾ അല്ല, അത് ഈ പറയുന്നത് അല്ല, വെറുതെ അല്ല. ഇപ്പം സാറ് പറഞ്ഞ അനുസരിച്ച് അല്ലെങ്കിൽ ഈ മൈക്രോബയോംസ് എന്ന് പറയുന്നത് ഒരു തരത്തിൽ നമുക്ക് അണുക്കൾ എന്ന് പറയാം. അത് പറയുന്ന പോലെ ഇപ്പം അങ്ങനെ പറയുമ്പോൾ നേരത്തെ പറഞ്ഞ ഉപ്പുണ്ടോ എന്ന് ചോദിച്ച പോലെ തന്നെ 99% അണുക്കളെയും കൊല്ലുന്ന പേസ്റ്റ് ഉപയോഗിക്കുന്ന മലയാളികളെല്ലാം ചെയ്യുന്നത് മണ്ടത്തരം തന്നെയല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ ഈ മൈക്രോബ്സിനെ നമുക്കൊരിക്കലും ഡിസ്ട്രോയ് ചെയ്യാനായിട്ടുള്ള യാതൊരു അവകാശവും ഇല്ല.
ഇല്ല.
അത് നമ്മുടെ അവിടെ തന്നെ വേണം.
ആ
അത് ഏകദേശം 700 തൊട്ട് 1200 സ്പീഷീസിൽപ്പെട്ടവയാണിവ. അതിൽ ഏകദേശം ഒരു 10-12 സ്പീഷീസ് മാത്രമേ നമുക്ക് എന്തെങ്കിലും ദോഷം ചെയ്യുന്നതായിട്ടുള്ളൂ.
ഉള്ളൂ.
അത് ചെയ്യുന്നത് തന്നെ നമ്മൾ വായ ഭംഗിയായിട്ട് വൃത്തിയാക്കി വയ്ക്കാനുള്ള നമ്മുടെ അറിവില്ലായ്മ കൊണ്ടും നമ്മുടെ അശ്രദ്ധ കൊണ്ടുമാണ് അത് സംഭവിക്കുന്നത്.
നമ്മളിപ്പോൾ പൊതുവെ മലയാളികൾക്ക് അല്ലെങ്കിൽ പൊതുവെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ പരസ്യങ്ങളിലൂടെ കാണുന്ന പ്രോഡക്റ്റുകൾ അത് ആൾക്കാരുടെ മനസ്സിൽ നിൽക്കും. വീഡിയോയിലൂടെ, കാരണം TV-യിലൂടെ കാണുന്നു, അല്ലെങ്കിൽ പരസ്യങ്ങളിലൂടെ കാണുന്നു. പ്ലസ് ഒരു റേറ്റ് 20 രൂപയ്ക്ക് പേസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ 40 രൂപയ്ക്ക് പേസ്റ്റ് കിട്ടും എന്ന് പറയുന്ന ഒരു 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 സംഭവം വരുമ്പോഴത്തേക്ക് അതിലേക്കല്ലേ ആൾക്കാർ ചൂസ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താണ് പ്രോഡക്റ്റ് എന്ന് നോക്കി ആരെങ്കിലും മേടിക്കാറുണ്ടോ
അതില്ല, അത് ഭൂരിഭാഗം പേരും അങ്ങനെയില്ല. അവർ ഏറ്റവും ചിലപ്പോൾ അതായത് ഏറ്റവും ലീസ്റ്റ് ബോധേഡാണ് അവരുടെ പല്ലിനെ കുറിച്ചും അവരുടെ
കുറഞ്ഞ വിലയുള്ളത്.
പല്ലിനെ പറ്റി?
ആരോഗ്യത്തിനെ കുറിച്ചും. പക്ഷേ oral care is overall hair. നിങ്ങൾക്ക് വേണ്ടത് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ്. നിങ്ങളുടെ ഓറൽ കെയർ എന്ന് പറയുന്നത് നിങ്ങളുടെ ആകെ ശരീരത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം. നിങ്ങളുടെ ആരോഗ്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഓറൽ മൈക്രോബയോം. അതിനെ നശിപ്പിക്കാത്തതും അതിനെ പ്രൊമോട്ട് ചെയ്യാൻ കഴിവുള്ള ഇൻഗ്രീഡിയൻസ് ചേർന്നതുമായിരിക്കണം നിങ്ങളുടെ ടൂത്ത് പേസ്റ്റ്.
ഈ ജനൈറ്റൽസിനെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയ മൗത്തിലാണെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അത് ശരിയാണോ?
യെസ്, മൗത്തിൽ ഇത്രയുണ്ട്. അതെ അതെ.
അത്രയുണ്ട്.
നമ്മുടെ കൊച്ചിലെ മുതൽ നമ്മുടെ മാതാപിതാക്കൾ പറഞ്ഞു തരുന്നത് ഈ ഒരച്ച് തേച്ച് കഴുകണം. ഡ്രസ്സ് കലക്കുകയാണെങ്കിൽ ഒരച്ച് തേച്ച് കഴുകണം, പല്ല് തേക്കുമ്പം ഇങ്ങനെ പല്ല് അത് തേച്ച് തേച്ച് മിനുക്കി എടുക്കണം എന്നാണ് പറയുന്നത്.
അത് ഉമിക്കിരി കൊണ്ട് തേച്ച്.
അപ്പം അങ്ങനെയാണോ ശരിക്കും ഒരു പല്ല് തേക്കേണ്ടത്?
ഒരിക്കലുമല്ല, അത് തെറ്റായ ഒരു കൺസെപ്റ്റാണ്. നമുക്ക് ഓരോന്നിനും താങ്ങാവുന്ന ഒരു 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 ഇതുണ്ട്, ഒരു ശക്തിയെ, ഒരു പ്രഷറെ നമ്മളവിടെ ഉപയോഗിക്കാവും. നമ്മുടെ പല്ലിനെയും നമ്മുടെ ഗമ്മിനെയും കൂടി ഞാൻ താരതമ്യപ്പെടുത്തുന്നത്, ഒരു ആപ്പിൾ എടുത്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മളൊരു പെബിൾ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഗമ്മും പല്ലും. അപ്പോൾ പല്ലെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള ഇനാമലുള്ളതും അതിനൊരു കപ്പാസിറ്റി ഉണ്ട്.
കട്ടിയുള്ള ഇനാമലുള്ള
അതിന് കൂട്ടത്തിനൊക്കെ ഇട്ട് അടിച്ചാൽ അത് പൊട്ടിപ്പോകും.
പൊട്ടി
ഓക്കെ, അപ്പോൾ അതിനൊരു കപ്പാസിറ്റി ഉണ്ട്. അതേസമയം ഈ ഗമ്മെന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്.
സോഫ്റ്റാണ്
ഒരു ബ്രഷ് വെച്ച് ഇത് രണ്ടും കൂടെ ഉരയ്ക്കുമ്പോൾ തന്നെ അവിടെ അത് പ്രശ്നമാണ്. ഒരിക്കലും ബ്രഷ് നമ്മളിങ്ങനെ ഹൊറിസോണ്ടൽ ഉപയോഗിക്കരുത്, നമ്മളിങ്ങനെ പിടിക്കരുത്. അതൊക്കെ നമ്മുടെ മോണ ഓപ്പൺ ആയി പോകാനായിട്ട് സാഹചര്യമുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പൊ ബ്രഷ് ഉപയോഗിക്കാൻ പാടില്ല?
ബ്രഷ് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അപ്പം നമ്മളിത് ആദ്യം ഇത് ചെയ്യുക. അപ്പം നമ്മളെ ഗമ്മിൽ നല്ല രക്തഓട്ടമൊക്കെ ഉണ്ടാവും.
ഓക്കെ. ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ അപ്പർ ജായിൽ മോണയുടെ മേളിൽ നിന്ന് പല്ലിൻ്റെ താഴെ വരെയും താഴത്തേൽ അങ്ങനെ തന്നെയാണ് നമ്മൾ അകത്ത് ചെയ്യുന്നത്.
താഴോട്ട്, താഴെ നിന്ന് മേലോട്ട്, അകത്ത് ചെയ്യുന്ന
ചെയ്യുന്ന. ആ
അതേപോലെ പുറവും കൂടി ചെയ്യുക.
പുറകോട്ട് ചെയ്യുക,
അത് കഴിഞ്ഞിട്ട് രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ്, രാത്രിയായാലും എപ്പോഴായാലും നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇന്റർഡെന്റൽ ക്ലീനിങ്, അതായത് രണ്ട് പല്ലുകളുടെ ഇടയും കൂടി നമ്മൾ വൃത്തിയാക്കി ഫ്ലോസ് ചെയ്ത് ക്ലീൻ ചെയ്യണം.
ഫ്ലോസ് ചെയ്ത് ക്ലീൻ ചെയ്ത്. ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഈ പറഞ്ഞ പോലെ ലഹരി അടക്കം വായിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഈ പറഞ്ഞ ഓറൽ കെയർ ഇന്ത്യക്കാർക്ക് അത്ര നേരത്തെ പറഞ്ഞ പോലെ ഒരു പല്ലുവേദന വരുന്നിടം വരെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പല്ലുവേദന വന്നാലേ എൻ്റെ പല്ല് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറിച്ചു കളയും.
അല്ല, വന്നാലും കുഴപ്പമില്ല, അതങ്ങ് പറിച്ചു കളയും.
അപ്പം അത് ഈ പറഞ്ഞ പോലെ ഈ ഒരു പ്രോപ്പറായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ട് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പല്ലിൻ്റെ അസുഖങ്ങളെല്ലാം പോകും എന്നാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരു കറക്റ്റായിട്ടുള്ളൊരു ഓറൽ കെയർ കൊടുക്കാമെങ്കിൽ ജനിതകമായി നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആക്സിഡൻറ്റ് കൊണ്ട് ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ക്യാൻസറസ് പോലെയുള്ള എന്തെങ്കിലും കാർസിനോജൻ നമ്മുടെ ശരീരത്ത് കടന്നിട്ട് വായിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എങ്കിൽ, നമ്മൾ ഭംഗിയായിട്ട് ഇതിനെ വൃത്തിയാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ലിന് യാതൊരു പ്രശ്നവും വരില്ല. അത് ഒരു കുഞ്ഞ് ജനിച്ച് 15 ദിവസം കഴിയുമ്പോൾ തന്നെ അത് തുടങ്ങണം. അതിന് പാല് കൊടുത്തു കഴിഞ്ഞാൽ അമ്മ എപ്പോഴാണോ ആ കുഞ്ഞ് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് കോട്ടൺ, നമ്മുടെ അത് തുണിയല്ല,
തുണി
കോട്ടൺ
നമ്മുടെ
വൈറ്റ്
പഞ്ഞി
അല്ലല്ല
പഞ്ഞി പഞ്ഞി ഓ
പഞ്ഞി.
പഞ്ഞി, ആ പഞ്ഞി വെള്ളത്തിൽ, നല്ല ശുദ്ധമായ വെള്ളത്തിൽ നനച്ച് അതിൻ്റെ മോണ തുടച്ചു കൊടുക്കണം. അപ്പോൾ ആ 15 ദിവസം കഴിഞ്ഞ് തുടങ്ങുമ്പോൾ ആ കുഞ്ഞ് ആദ്യത്തെ 2-4 ദിവസമൊക്കെ ചെറിയൊരു റിലക്റ്റൻസ് കാണിച്ചേക്കാം, അതിനോടൊരു എതിർപ്പ് അത് പ്രകടിപ്പിച്ചേക്കാം. പക്ഷേ 4-5 ദിവസം കഴിയുമ്പോൾ കുഞ്ഞിന് തന്നെ അറിയാം, അതിൻ്റെ ബ്രെയിനിൽ അത് ഫീഡായിക്കോളും.
ഫീഡായി
എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ തന്നു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു ചടങ്ങും കൂടെ ഉണ്ടെന്ന് പറയും. ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഒരിക്കലും പല്ല് തേക്കാനായിട്ട് അതൊരു മടിയും കാണിക്കില്ല.
കാണിക്കത്തില്ല.
ഒരു കുഞ്ഞിൻ്റെ പല്ല് ഒരു ദിവസം 8 മൈക്രോണാണ് വളർന്നു വരുന്നത്, നമുക്കത് കാണാൻ പറ്റില്ല. പക്ഷെ അത് ഈ പാത്തജന് അവിടെ ഇരിക്കാനും കോളനി വെക്കാനുമായിട്ടുള്ളൊരു സ്ഥലമായിട്ട് അത് വരും.
പിന്നെ ഈ പല്ലിനുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് കാരണമായിരിക്കോ ഭൂരിഭാഗം?
നോക്കൂ, നമുക്ക് ടൂത്ത് പേസ്റ്റ് എന്ന് പറയുമ്പോൾ അത് ഒരുപാട് വെറൈറ്റിയിലും ഒരുപാട് ഫങ്ഷനും ഒക്കെ ഉള്ളതുണ്ട്. അപ്പോൾ അതിൽ എന്ത് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മിക്കവാറും ടൂത്ത് പേസ്റ്റിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒരു broad spectrum anti bacterial ingredient ആണ്. അപ്പോൾ broad spectrum anti bacterial ingredient ഉള്ള broad spectrum anti bacterial ingredient ഉള്ള ഒരു ടൂത്ത് പേസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓറൽ മൈക്രോബയോം അത് ഡിസ്ട്രോയ് ആയി പോകും.
ഡിസ്ട്രോയ്. അതിന് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ്
അതിൽ പിന്നെ
പേസ്റ്റ്
സ്ഥിരമായി ഉപയോഗിക്കുകയാണെങ്കിൽ ഈ വായിക്കകത്തുള്ള മൈക്രോബ്സ് അവർ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ആവശ്യമുള്ളത്.
അതായത് broad spectrum anti bacterial ingredient അടങ്ങിയ ടൂത്ത് പേസ്റ്റാണ് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഒരു ദിവസം ഉപയോഗിക്കുന്നതന്നെ ഇത് ഡിസ്ട്രോയ് ആകും.
എങ്കിൽ ഡിസ്ട്രോയിഡ് ആവും.
പിന്നെ ഇതിന് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ അതിങ്ങനെ
അതല്ല ഞാൻ ചോദിച്ചിട്ട്, ഞാൻ കുറച്ചുകൂടെ പോയിന്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സാറിന് അറിയാമല്ലോ നമ്മൾ മലയാളികൾ യൂസ് ചെയ്ത ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത പേസ്റ്റുകൾ, പൊതുവെ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള പേസ്റ്റുകൾ, ഇതിനെ ഡിസ്ട്രോയ് ചെയ്യുമോ ഇല്ലയോ എന്നാ ചോദിച്ചത്.
അല്ല, അത് ഞാൻ കുറച്ച് ഡിപ്ലോമാറ്റിക്കലി എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ കാരണം, അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഇതാണ്.
പറയാം.
നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ രാജ്യത്ത് നിയമം അനുസരിച്ചും നിയമം അനുശാസിക്കുന്ന രീതിയിലാണ്
ഓക്കെ
അതെ.
നിർമ്മിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ആ നിയമപരമായി നിർമ്മിക്കുന്ന ഒരു സാധനം അങ്ങനെ അല്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല.
പറ്റത്തില്ല,
പക്ഷേ എൻ്റെ സയൻറ്റിഫിക് നോളജ് അനുസരിച്ച് ഞാൻ പഠിച്ച കാര്യവും വെച്ച് പറയുമ്പോഴത്തേക്ക് broad spectrum anti bacterial ingredient ഉള്ള ഒരു ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാൻ പാടില്ല.
പാടില്ല.
നമ്മുടെ ശരീരത്തിലേക്ക് ഇൻഗ്രസ് ചെയ്യാൻ സാധ്യതയുള്ള ഇൻഗ്രീഡിയൻ്റ് അടങ്ങിയ ഒരു ടൂത്ത് പേസ്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാരണം നമ്മുടെ വായ്ക്കകത്ത് വെക്കുന്നതിനെ നമുക്ക് ഒബ്സർവ് ചെയ്യാനായിട്ടുള്ള ശേഷി നമ്മുടെ വായിലുണ്ട്.
ഓക്കെ, മനസ്സിലായി.
അപ്പോൾ അതൊരു പ്രശ്നമാണ്. പിന്നെ മൂന്നാമതുള്ളത് ഈ അബ്രസീവ് ഉപയോഗിക്കണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്, നിഷ്കർഷിക്കുന്നുണ്ട്. പക്ഷേ ആ നിഷ്കർഷിക്കുന്ന തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ 2 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ഈ ഡെന്റൽ ക്ലീനിങ് നിങ്ങൾ തീർത്തു കൊള്ളണം, അത് പിന്നെന്താണ് സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആൾക്കാർ അത് കൂടുതൽ നേരം ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് ദോഷമായിട്ട് വരും.
ഈ പറയുന്ന പോലെ ഇപ്പോൾ പുതിയ പേസ്റ്റ് തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്, മറ്റേ പിങ്ക് കളർ പേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അത് നിങ്ങൾ വൈറ്റനിങ്. സോ അപ്പോൾ ഈ പറഞ്ഞ പോലെ കൂടുതൽ കൂടുതൽ കെമിക്കലുകളല്ലേ സാർ കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്? ഓറൽ കെയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്താലും ഈ പറഞ്ഞ പോലെ കൂട്ടം ഈ എന്തൊക്കെ എല്ലാ കെമിക്കൽസും കൂടുന്നതല്ലാതെ പ്രയറായിട്ടൊരു നല്ല കാര്യം ആൾക്കാർക്ക് എന്തുകൊണ്ടായിരിക്കും സാർ എത്താത്ത?
ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെമിക്കൽ എന്ന് നമുക്ക് പ്രത്യേകിച്ച് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല.
ഡിഫെൻഡ് ചെയ്യാൻ
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ കെമിക്കലാണ്,
കെമിക്കൽ നമ്മൾ കുടിക്കുന്ന വെള്ളം കെമിക്കൽ അടിച്ചിട്ട്
കെമിക്കലാണ് H2. അപ്പോൾ എല്ലാം കെമിക്കലാണ്, പ്ലാന്റിലുള്ളത് എല്ലാം തന്നെ കെമിക്കലാണ്.
എല്ലാം കെമിക്കൽസ് ഉണ്ട്.
അത് ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളിടത്താണ് അതിൻ്റെ സംഗതി ഇരിക്കുന്നത്.
അപകടകരമല്ലാത്ത കെമിക്കലുകൾ നമുക്ക് ഉപയോഗിക്കാം.
നമുക്കവ അങ്ങനെ നമുക്ക് വെള്ളം കുടിക്കണ്ടായോ, അത് കെമിക്കലല്ലേ?
വെള്ളം കുടിക്കണം, കെമിക്കലാണ്
അതുപോലെ നമ്മൾ ഏതിൻ്റെ എടുത്താലും അതിൻ്റെ മോളിക്യൂൾ സ്ട്രക്ചർ എടുക്കുമ്പോൾ ഫൈനലി അതൊരു ആറ്റമാണ്.
മാറ്റമാണ്. മനസ്സിലായി.
അപ്പോൾ അങ്ങനെയുള്ളതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അല്ല, അപ്പൊ ഈ പേസ്റ്റിൽ ഇന്ന സാധനങ്ങളൊക്കെ വേണം, കണ്ടന്റ് ഇതായിരിക്കണം എന്നൊക്കെ ഉള്ള അതൊരു നിയന്ത്രിക്കുന്ന ഒരു ബോർഡോ അതോറിറ്റിയോ അങ്ങനെ ഒന്നും ഇല്ലേ?
അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, academia and the industry and regulation there is, അതായത് അക്കാഡമിയും റെഗുലേഷനും തമ്മിലും ഒരു ഗ്യാപ്പ് ഉണ്ടാവാം.
ഉണ്ട്.
ആ ഗ്യാപ്പെല്ലാം സമയാസമയത്ത് ഫില്ല് ചെയ്യേണ്ടതാണ് നമ്മുടെ റെഗുലേഷൻ്റെ ചുമതല. പക്ഷേ അത് പലപ്പോഴും അത് ഫില്ല് ചെയ്യപ്പെടുന്നുണ്ടോ എന്നതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്.
അതായത് എല്ലാ ഫുഡ് പാർട്ടിക്കിൾസും ഈ അഡൾട്രേഷൻ ഉള്ളതുപോലെ പേസ്റ്റിലും ഉണ്ടാവും. അത്ര
ഇതിൽ നമ്മൾ അഡൾട്രേഷൻ എന്നല്ല പറയുന്നത്. പേസ്റ്റ് നിർമ്മാതാക്കളെല്ലാം തന്നെ ആ സ്പെസിഫിക്കേഷൻ, അതായത് ഒരു സ്റ്റാൻഡേർഡിൽ പറയുന്ന സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
തന്നെ
ഉപയോഗിക്കുന്നത്
പക്ഷെ അതിൽ നല്ലതും അഴുക്കേക്ക് ഉണ്ടാവാം, അവരുടെ ലാഭവും മറ്റും നോക്കാനായിട്ടൊക്കെ ചിലപ്പോൾ അവർ ചെയ്ത എന്തായാലും മാർക്കറ്റ് ഭയങ്കര കോമ്പറ്റീഷനാണ്.
ഉണ്ടാവും. അതെ.
കോമ്പറ്റീഷൻ
ഇപ്പം നോക്കൂ, ഒരു മത്സരം എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ളൊരു മത്സരം ആയിരിക്കണമെന്ന് പറയും. ആർക്കെങ്കിലും ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു മത്സരം നടത്താൻ പറ്റുമോ? ഇപ്പം ഞാൻ ഒരാളിനോട്, ഇപ്പം എൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ ഗുസ്തി പിടിക്കാനെന്ന് കരുതുക. ഓക്കെ, ഞാൻ എൻ്റെ ഈക്വൽ ശക്തിയുള്ള ഒരാളുമായിട്ട് ഞാൻ ഗുസ്തി പിടിച്ചാൽ ഞാൻ ജയിക്കുമോ? നമ്മൾ രണ്ടുപേരും ജയിക്കില്ല. എന്നേക്കാളും ശക്തിയുള്ള ഒരാളിനെ എനിക്ക് ഗുസ്തി പിടിപ്പിച്ച് തോൽപ്പിക്കാൻ പറ്റുമോ?
ഇല്ല,
തോൽപ്പിക്കാൻ പറ്റില്ല. എന്നേക്കാളും ശക്തി കുറഞ്ഞ ഒരാളിനെ ഞാൻ തോൽപ്പിച്ചിട്ട് എനിക്കെന്ത് കാര്യമുള്ളത്?
യെസ്.
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഓക്കെ, അപ്പോൾ രണ്ട് ശക്തന്മാർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഈ മനുഷ്യ സഹജമായിട്ടുള്ള ചില ഇതൊക്കെ അവർ കാണിച്ചു പോകുമായിരിക്കണം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. റെഗുലേഷനും ഒരുപാട് മാറ്റുന്നുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
ഈ അടുത്തൊരു കമ്പനിക്ക് നല്ലൊരു ഫൈൻ ഒരു കോടതി കൊടുത്തായിരുന്നു. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ അങ്ങനെ എല്ലാം ഇമ്പ്രൂവായി വരുന്നുണ്ട്.
പൊതുവെ മലയാളികൾ ചെയ്യുന്ന ഒരു ഈ ഓറൽ കെയറിൽ കാണിക്കുന്ന ഒരു മണ്ടത്തരം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
അല്ല, അത് നമുക്ക് മലയാളി എന്ന് മാത്രം പറയാൻ പറ്റില്ല.
പൊതുവെ എല്ലാവരും
ഈ അറിവ് കുറഞ്ഞവരെല്ലാവരും, അറിവുള്ളവരും. ഇപ്പോൾ എൻ്റെ ഒരു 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 ഡോക്ടർ സുഹൃത്ത്, അദ്ദേഹം 3 ആഴ്ചയിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു ടൂത്ത് പേസ്റ്റ് 3-4 വർഷമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പം ഞാനതിൻ്റെ ഇൻഗ്രീഡിയൻസ് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്കൊരു ഫോട്ടോഗ്രാഫ് എടുത്ത് അയച്ചു തന്നപ്പോഴാണ് അത് പിന്നെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ മൂലമേ ഉപയോഗിക്കാവൂന്നും അത് 21 ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് അറിഞ്ഞത്.
വർഷമായിട്ട്
അത് USA പോലെ നമ്മൾ വളരെ വികസിതമായി നിൽക്കുന്ന ഒരു രാജ്യത്തു നിന്നാണ് നമ്മളത് കാണുന്നത്.
ഒരു കൺട്രിയിൽ, ഒരു കൺട്രി രാജ്യത്ത്. ആ, മനസ്സിലായി.
അപ്പോൾ കേരളത്തിലോ അങ്ങനെ ഇന്ന സ്ഥലമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും.
മനുഷ്യർക്ക് മനുഷ്യരുടേതായ ചില ബലഹീനതകൾ നമുക്ക് ജനിതകമായിട്ടുണ്ട്. ഇന്ന് നമുക്ക് സയൻസ് എന്ന് പറയുന്ന ടൂള് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഉപയോഗിക്കുന്ന സമയങ്ങൾ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യകരമായി ജീവിക്കാൻ പറ്റും, നല്ല സന്തുഷ്ടമായിട്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റും. നമുക്കതിനുള്ള വിഭവങ്ങളുണ്ട്, നമുക്കിന്നത് ഉണ്ടാക്കാനറിയാം, നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇപ്പോൾ പണ്ടൊരു കാലത്ത്, ഇപ്പോൾ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഈ കുടവയറുള്ളവരെ, ഞാനതൊരു ബോഡി ഷേമിങ് നടത്തുകയല്ല, ഓക്കെ, ഞാനതൊരു ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയാണ്, കുടവയറുള്ളവർ വളരെ റെയറായിരുന്നു.
നല്ല മനസ്സിലായി. ഉം.
പക്ഷേ ഇന്ന് പല കുട്ടികൾ പോലും അങ്ങനെ ആയിപ്പോയിട്ടുണ്ട്.
ഉം, ഉം.
അതാകുന്നതിന് പലർക്കൊക്കെ ആഗ്രഹം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ ബോഡി ഷേമിങ്, നിനക്ക് കുടവയറുണ്ട്.
ഉം.
ഇപ്പം ഞാൻ തന്നെ എൻ്റെ അയൽപക്കത്തുള്ള കുഞ്ഞിനെ കണ്ട്, മോനെ ഇങ്ങനെ വയറൊക്കെ വെച്ച് വരുന്നു, നീ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ അവനെൻ്റെ വലിയ കേസ് കൊടുക്കാം, എന്നെ ബോഡി ഷെയിം നടത്തിയെന്ന് പറഞ്ഞാൽ അവന് കേസ് കൊടുക്കാം അല്ലേ?
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതൊക്കെ തന്നെ നമ്മുടെ ശരീരം എന്താണ്, അതിനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കണം, എന്ത് ആഹാരം നമ്മൾ കഴിക്കണം, ഏതാഹാരമാണ് നമുക്ക് വേണ്ടത്, അതുപോലെ ദന്ത സംരക്ഷണത്തിൽ നമുക്ക് എന്താണ് വേണ്ടത് എന്നൊക്കെ ഉള്ള ഒരു അറിവ് കുറവ് ഉണ്ട്. അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, അത് ലോകത്ത് എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും.